പാനൂരിനടുത്ത മൊകേരിയിൽ ഓടിക്കൊണ്ടിരിക്കെ ഇലക്ട്രിക് ബൈക്ക് കത്തി നശിച്ചു. പാനൂർ ടൗണിലെ പത്ര ഏജന്റ് മൂസയുടെ കെ എൽ അമ്പത്തെട്ട് എ എച്ച് നാൽപ്പത്തി ഒമ്പത് എൺപത്തി മൂന്ന് കൈനറ്റിക് ഗ്രീൻ വണ്ടിയാണ് കത്തി നശിച്ചത്. ഇന്ന് രാവിലെ ഒൻപത് മണിയോടെയാണ് സംഭവം. മൊകേരി പുതുമാമുക്കിൽ വെച്ച് പത്രവിതരണം നടത്തുകയായിരുന്നു മൂസ.
പത്രം വിതരണം ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ തന്നെ പിന്നെ അപ്പോൾ വണ്ടി ഓഫായി. ഓഫായി പോയ ഉടനെ ഞാൻ സൈഡിൽ നിന്ന് വണ്ടി സൈഡാക്കി നിന്ന്. അപ്പോഴത്തേക്ക് പിന്നെ കത്തലോടി, കംപ്ലീറ്റ് കത്തിപ്പോയി. ഏകദേശം രണ്ട് കൊല്ലമായിട്ടുള്ളൂ വണ്ടി എടുത്തിട്ട്. അപ്പോഴത്തേക്ക് കംപ്ലീറ്റ് കത്തി നശിച്ചു പോയി. പത്രവും വണ്ടിയും എല്ലാം അടക്കം നശിച്ചു പോയി കംപ്ലീറ്റ്. ഞാൻ കൈനറ്റിക് പിന്നെ ഗ്രീൻ എന്ന് പറഞ്ഞ കമ്പനീന്റെയാണ്. കണ്ണൂരാണ് അതിന്റെ ഓഫീസുള്ളത്. അവരെ വിളിച്ചു നോക്കി. അവരെ വിളിച്ചിട്ടൊന്നും ഫോൺ എടുക്കുന്ന കാണുന്നില്ല. കേരള അമ്പത്തെട്ട് എച്ച് നാൽപ്പത്തൊമ്പത് എൺപത്തി മൂന്നാണ് വണ്ടി നമ്പർ.
കൈനറ്റിക് ഗ്രീൻ ഇലക്ട്രിക് വണ്ടിയാണ് കത്തി നശിച്ചത്. പുക വന്ന ഉടനെ തന്നെ വണ്ടി നിർത്തി പുറത്തേക്ക് ഇറങ്ങിയതിനാൽ പരിക്കേൽക്കാതെ രക്ഷപ്പെട്ടു. വണ്ടിയുടെ ടയർ ഉൾപ്പെടെ പൂർണ്ണമായും കത്തി നശിച്ചു. Samagra news, Panoor.